എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണ എന്റെ അബിയു മരത്തിന്റെ അടുത്താണ്. അപ്പൊ അബിയുവിന്റെ ഫ്രൂട്ട് ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പാണ്, വിളവെടുക്കാറായിട്ടുണ്ട്. അപ്പൊ ഈ വർഷം നമുക്കറിയാലോ അബിയു മിക്ക സ്ഥലങ്ങളിലും കായ കുറവാ പിടിച്ചിട്ടുള്ളൂ. കാരണം മഴയായിരുന്നു, ഇപ്പോഴും മഴയാണല്ലോ ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് തന്നെ നിറച്ച് ഫ്ലവർ ചെയ്തിരുന്നതാണ്. നമ്മ വീഡിയോ ഫ്ലവർ ചെയ്ത സമയത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ കായ വളരെ കുറച്ചാ പിടിച്ചിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇഷ്ടം പോലെ ഫ്രൂട്ട് ഉണ്ടായിരുന്നതാണ്. അപ്പൊ മിക്ക ആളുകളും പറഞ്ഞ് എല്ലാവർക്കും ഇത് തന്നെയാണ് സ്ഥിതി, ഈ തവണ അബിയുവിന്റെ കായ കുറവാണ്. അപ്പൊ അബിയു എന്ന് പറഞ്ഞ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. നല്ലൊരു കരിക്കിന്റെ ഒക്കെ ടേസ്റ്റാണ് അബിയു ഫ്രൂട്ടിന്. പിന്നെ നമ്മ നട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ കായ പിടിക്കണതാണ്. നമുക്കൊരു പാകി മുളപ്പിച്ച തൈകൾ നട്ടാ മതി. അബിയുവിന്റെ ലെയർ ചെയ്ത തൈ ഒന്നും നടണമെന്നില്ല. നമുക്ക് കുരു പാകി മുളപ്പിച്ച് നടാൻ പറ്റിയ ഒരു തൈയാണ്. പിന്നെ നമ്മിത് നല്ലോണം പഴുത്ത് പാകമായ ശേഷം മാത്രമേ പറിക്കാൻ പാടുള്ളൂ, എന്നാലാണ് ഇതിന്റെ ടേസ്റ്റ്. പിന്നെ നമ്മ പറിച്ചു വെച്ച് കഴിഞ്ഞാല് അധികം ദിവസം അബിയുവിന്റെ ഫ്രൂട്ട് ഇരിക്കൂല. അപ്പൊ ഇതിന് സൂക്ഷിപ്പ് കാലം കുറവാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതാണ് നമുക്ക് കടകളിൽ നിന്നൊന്നും നമുക്ക് അബിയുവിന്റെ ഫ്രൂട്ട് മേടിക്കാൻ കിട്ടൂല. നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അബിയുവിന്റെ ഫ്രൂട്ട് കിട്ടൂല. കാരണം അത് കടകളിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും. അപ്പൊ അബിയുവിന്റെ ഫ്രൂട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിക്കണം. അബിയുവിന്റെ തൈകളൊക്കെ ഇന്ന് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. നമുക്ക് അധികം സ്ഥലമൊന്നും വേണ്ട. പിന്നെ വലിയ സൂര്യപ്രകാശമുള്ള സ്ഥലമൊന്നും വേണ്ട അബിയു നടാനായിട്ട്. ഞാനിവിടെ നട്ടേക്കണ സ്ഥലം കണ്ടില്ലേ, വളരെ എല്ലാ മരങ്ങളുടെയും ഇടയിലാണ് നമ്മുടെ അബിയു മരം നിക്കണത്. മുകളിലോട്ടൊക്കെ കണ്ട പച്ചക്കായ കായകളൊക്കെ ഉണ്ട് കേട്ടാ, വിളവെടുക്കാനായതും. പിന്നെ പച്ച നിറത്തിലുള്ള കണ്ട കായ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണ്ട്. എനിക്ക് തോന്നണ ഇപ്പോഴും ഇത് ഫ്ലവർ ചെയ്തോണ്ടിരിക്കണ്ട് കണ്ട. അപ്പൊ ഇനി കുറച്ച് നാളും കൂടെ നമുക്ക് കായ ഉണ്ടായി കിട്ടൂന്ന് എനിക്ക് തോന്നുന്നുണ്ട് കണ്ട. എല്ലാ കമ്പുമ്മലും നിറച്ച് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു ചെറിയ അബിയു അബിയുമരം ഉണ്ട് കണ്ട, ചെറിയ കൊച്ചബിയുമരമാണ്. കഴിഞ്ഞ വർഷവും ഇതുമ്മല് നമുക്ക് കായ ഉണ്ടായിരുന്നാണ്. ഇത് നട്ട് രണ്ടാം വർഷം തന്നെ കായ ഉണ്ടായ അബിയുമരമാണ് കണ്ട. ഇതിലിപ്പൊ കായ ഉണ്ടായിട്ടുണ്ട്, ഫ്ലവർ ചെയ്തോണ്ടിരിക്കണ്ട് കണ്ട. അപ്പൊ ഇത്രയും കണ്ട അതിന്റെ ഈ മരത്തിന്റെ ഒരു കമ്പിന്റെ വണ്ണം പോലും ഇല്ല കണ്ട. അപ്പൊ നമുക്ക് ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ അബിയു കായ്ക്കും. പിന്നെ അബിയു നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്ക് ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയ ഫ്രൂട്ടാ ഫ്രൂട്ടാണ് അബിയു മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് അബിയുവിന്റെ ഫ്രൂട്ട് വിളവെടുക്കാം കണ്ട. നല്ല മഞ്ഞ കളറൊക്കെ ആയി കിടക്കണേണ്. അധികം പ്രയാസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മ തട്ടുമ്പോ തന്നെ വീഴും കണ്ട. അപ്പൊ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ അബിയു ഫ്രൂട്ടാണ്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
കണ്ട, ഉള്ളില് ഇതേപോലെ abiu fruit ഇരിക്കണത്. ഇതിൽ കുരുവൊക്കെ ഉണ്ട് കണ്ട. ചിലതിലൊക്കെ ഒരു കുരു രണ്ട് കുരു അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതിലിപ്പോ ഒറ്റ കുരുവാണ്, അല്ല രണ്ട് കുരു ഉണ്ട് കേട്ടോ ഇതിൽ കണ്ട, രണ്ട് കുരുവുണ്ട്. പിന്നെ നമുക്ക് abiu fruit കണ്ട കഴിക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഇതേപോലെയാണ് ഫ്രൂട്ട് ഇരിക്കണത്. നല്ല കരിക്കിന്റെ ടേസ്റ്റ്, നല്ല മധുരമാണ് കേട്ടോ ഫ്രൂട്ടിന്. അപ്പം നമ്മെപ്പോഴും ഇതേപോലെ കട്ട് ചെയ്തിട്ട് കണ്ട, ഇത് മുഴുവൻ നമുക്ക് കഴിക്കാൻ പറ്റിയ ഫ്ലഷുകളാണ് കണ്ട. ഇതേപോലെ നമ്മ സ്പൂൺ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് ഫ്ലഷ് കിട്ടും കണ്ട. ഇതേപോലെയാണ് abiu fruit ഇരിക്കണത്. അപ്പൊ നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് തന്നെയാണ്. നല്ല മധുരമാണ് നമ്മുടെ അബിയുവിനും. അപ്പൊ നമുക്ക് ഈ കുരു പാകി മുളപ്പിച്ചിട്ട് നമുക്ക് പുതിയ തൈ ഉണ്ടാക്കാം കേട്ടാ. നമുക്ക് കുരുവൊന്നും കളയണ്ട, നമ്മുടെ വീട്ടിലുണ്ടാവണം. കുരു പാകി മുളപ്പിച്ചിട്ട് നമുക്ക് തൈ തൈ നമ്മുടെ തെങ്ങിന്റെ തോട്ടം, ഇപ്പൊ തെങ്ങിൻ തോട്ടങ്ങളിലൊക്കെ ഇടവിളയായിട്ട് വെക്കാനൊക്കെ പറ്റിയൊരു ഫ്രൂട്ടാണ്. എളുപ്പം കായ്ക്കൂന്ന് പറഞ്ഞല്ല, നമ്മ വലിയ പരിചരണങ്ങളൊന്നും വേണ്ട അബിയുവിന്. പിന്നെ വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കാം. നമുക്ക് എല്ലുപൊടിയോ ജൈവവളം ഏതെങ്കിലും ആട്ടിൻ കാഷ്ടോ കോഴിവളമോ ചാണകപ്പൊടിയോ പിന്നെ വേപ്പും പിണ്ണാക്കൊക്കെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. അബിയുവിന്റെ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നന നമ്മ നന്നായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇലകളൊക്കെ വാടി അതിന്റെ വളർച്ച തന്നെ പോകും. അപ്പൊ വേനൽക്കാലത്ത് നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ടാ മൂന്നാ പ്രാവശ്യം നമ്മ നനച്ചു കൊടുത്താൽ മതി. അല്ലാണ്ട് വേറെ യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ട. നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ നമുക്കിന്ന് ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും ഒരു abiu ഫ്രൂട്ടൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.